കനത്ത മഴയിൽ സംസ്ഥാനത്ത് വൻ കൃഷിനാശം. ഇന്നലെ വരെ 218 കോടി രൂപയുടെ നഷ്ടമെന്നാണ് പ്രാഥമിക കണക്കുകൾ.
14,000 ഹെക്ടർ ഭൂമിയിലെ കൃഷി നശിച്ചു. 86,000 കൃഷിക്കാരെ മഴക്കെടുതി ബാധിച്ചുവെന്നും കണക്കുകൾ. 24 ബ്രേക്കിംഗ്.
സലിം മാലിക്കുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. സലിം, വലിയ നാശനഷ്ടമാണല്ലോ, എങ്ങനെയാണ് ഈ കണക്കുകൾ സലിം?
ഉന്മേഷ്, സ്മിത, സംസ്ഥാനത്ത് ഏതൊരു മഴയും ഏറ്റവും അധികം ബാധിക്കുക കൃഷിക്കാരെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വ്യാപക കൃഷിനാശം പല കാലങ്ങളിലെ മഴകളിലും സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി നീണ്ടുനിന്ന മഴയിൽ മാത്രം, ഈ കാലവർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിനുള്ളിൽ മാത്രമാണ് 86,000-ത്തിലധികം കൃഷിക്കാരെ ബാധിക്കുന്ന നിലയിലേക്ക് ഈ കൃഷിനാശം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ വ്യാപക കൃഷിനാശം എന്നുള്ളത് തന്നെയാണ് കണക്കുകൾ. 218 കോടി രൂപയുടെ കണക്ക് എന്നുള്ളതാണ് പ്രാഥമികമായി കൃഷി വകുപ്പിന്റെ വിലയിരുത്തൽ. അത് തന്നെ പ്രാഥമിക വിലയിരുത്തലാണ്. അതിനുശേഷം ഇത് വിശദമായി മഴ പൂർണ്ണമായും ശമിച്ചതിന് ശേഷമേ വിശദമായ കണക്കെടുപ്പ് നടത്താൻ കഴിയൂ. അങ്ങനെയെങ്കിൽ അത് 300 കോടിക്ക് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. 14,000 ഹെക്ടർ ഭൂമിയിലെ കൃഷി പൂർണ്ണമായി നശിച്ചു എന്നുള്ളതും കണക്കുകളാണ്. അതും പ്രാഥമിക കണക്കുകളാണ്. ഇതിനേക്കാൾ വളരെയധികമാണ് വെള്ളം കയറിയ ഭൂമികൾ എന്നുള്ളത് കൂടി ഇപ്പോൾ കൃഷി വകുപ്പിന്റെ കണ്ടെത്തലിലുണ്ട്. മഴ പൂർണ്ണമായും ശമിച്ച് വെള്ളം പൂർണ്ണമായും ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഈ കണക്ക് പൂർത്തിയായി എടുക്കാനും കഴിയൂ. അങ്ങനെയെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 300 കോടിയിലധികം രൂപയുടെ കൃഷിനാശം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. മാത്രമല്ല, ഈ മഴ വീണ്ടും വരികയാണെങ്കിൽ ഈ കണക്കുകൾ പിന്നെയും വലിയ നിലയിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. ഉന്മേഷ്, സ്മിത.
സലിം, ഈ മഴ തുടങ്ങിയതേ ഉള്ളൂ. നമുക്കറിയാം കനത്ത നാശനഷ്ടം ഉണ്ടാകുന്നു. പക്ഷേ മഴ പൂർണ്ണമായും ശമിച്ചതിന് ശേഷം മാത്രമേ ഈ കണക്കുകൾ പൂർണ്ണമാകൂ എന്ന് പറയുമ്പോൾ കർഷകർ ഇനിയും കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരുമോ? കാരണം നമുക്കറിയാമല്ലോ, ഇവര് വായ്പയെടുത്തും വലിയ രീതിയിലുള്ള അധ്വാനവും ഒക്കെ പാഴായി പോകുമ്പോൾ ഇങ്ങനെ എത്ര നാളെന്ന് കരുതി അവർ കാത്തിരിക്കും. അപ്പൊ അവർക്ക് പെട്ടെന്ന് അടിയന്തരമായ എന്തെങ്കിലും തരത്തിലുള്ള സഹായം നൽകാനുള്ള ഒരു സാധ്യത അതുണ്ടാകുമോ?
സ്മിത, ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം ആ നിലയിൽ അങ്ങനെ എളുപ്പത്തിൽ നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയില്ല. കണക്കുകൾ സോർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ കൊടുക്കാൻ കഴിയൂ. പക്ഷേ വളരെ വേഗത്തിൽ തന്നെ നഷ്ടപരിഹാരം നൽകാൻ ശ്രമിക്കും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും ഈ കൃഷിനാശത്തിന് എത്ര രൂപയ്ക്ക് നാശനഷ്ടമുണ്ടായോ അതിനനുബന്ധമായൊരു നഷ്ടപരിഹാരം ഒരു കാലത്തും കർഷകർക്ക് ലഭിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ വലിയ നഷ്ടം അവർക്ക് സംഭവിക്കുകയും ചെയ്യും. ഒരു ചെറിയ നഷ്ടപരിഹാരമാകും അവർക്ക് ലഭിക്കുകയും ചെയ്യുക. മാത്രമല്ല, ആ നഷ്ടപരിഹാരം ലഭിക്കണമെങ്കിൽ തന്നെ ഈ കണക്കുകൾ കൃത്യപ്പെടുത്തേണ്ടതുണ്ട്. അതാണ് നിലവിൽ നേരിടുന്ന പ്രശ്നം. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും മഴ ഒഴിയാതെ, പൂർണ്ണമായും ഭൂമിയിൽ വെള്ളം കയറിയതൊഴിയാതെ ഈ കണക്കുകൾ ശേഖരിക്കാനും കഴിയില്ല. കാരണം നിലവിൽ ഏതെങ്കിലും നിലയിൽ ഈ കണക്കുകൾ ക്രോഡീകരിച്ച് ഒരു കർഷകന് എത്ര, അതല്ലെങ്കിൽ ഇത്ര നിലമുള്ളവർക്ക് ഇത്ര, ഇത്ര നഷ്ടമുണ്ടായവർക്ക് ഇത്ര എന്ന നിലയിലാണ് കണക്കുകൾ ക്രമീകരിക്കുന്നത്. അതിന് പൂർണ്ണമായ ഒരു കൃഷിനാശത്തിന്റെ കണക്കുകൾ വരേണ്ടതുണ്ട്. ഈ ഭൂമിയിൽ കയറിയ വെള്ളം ഇറങ്ങേണ്ടതുണ്ട്. ആ നിലയിലുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഫീൽഡ് ഓഫീസർമാർ, അതത് സ്ഥലങ്ങളിലുള്ള കൃഷി ഓഫീസർമാർ നേരിട്ടെത്തി ഇത് വിലയിരുത്തിയതിന് ശേഷം മാത്രമേ നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും തീരുമാനമെടുക്കൂ. സ്മിത, ഉന്മേഷ്.
ശരി സലിം. സലിം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.